കുട്ടികൾക്ക് കണ്ടും കേട്ടും തയ്യൂർ ഗവൺമെന്റ് സ്കൂളിൽ ി പ്രീപ്രൈമറി തുറന്നു നൽകും കളിയിടം വരയിടം ഭാഷാ വികസനയിടം കരകൗശലയിടം ഗണിതയിടം ശാസ്ത്രാനുഭവ ഇടം എന്നിങ്ങനെ പതിമൂന്ന് ഇടങ്ങളാണ് നക്ഷത്രവീട്ടിൽ ഒരുക്കിയിരിക്കുന്നത് കളികളിലൂടെയും അനുഭവങ്ങളിലൂടെയും കുട്ടികളുടെ പഠനാന്തരീക്ഷം ആസ്വാദ്യകരമാക്കുകയെന്നതാണ് നക്ഷത്രവീടെന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് സമഗ്രശിക്ഷാ കേരളത്തിന്റെ പത്ത് ലക്ഷം രൂപയും വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നക്ഷത്രവീട് ഒരുക്കിയിരിക്കുന്നത് തയ്യൂർ സ്വദേശികളായ കൃഷ്ണൻ അനീഷ് എന്നിവരാണ് മുഖ്യശില്പികൾ നക്ഷത്രവീടിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് എ സി മൊയ്തീൻ എം എൽ എ നിർവഹിക്കും വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷനാകും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ വിദ്യാലയം ഇന്ന് ഹൈടെക് രീതിയിലേക്ക് മാറുകയാണ് സ്മാർട്ട് ക്ലാസ് മുറികൾ കമ്പ്യൂട്ടർ ലാബുകൾ അയ്യായിരത്തോളം പുസ്തകങ്ങളുള്ള ലൈബ്രറി ശാസ്ത്ര ഗണിതശാസ്ത്ര ലാബുകൾ കുടിവെള്ളം ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നിവയും വിദഗ്ധരായ അധ്യാപകരുടെ സേവനവും തയ്യൂർ വിദ്യാലയത്തിൻ്റെ പ്രത്യേകതകളാണ് സി ന്യൂസ് എരുമപ്പെട്ടി